താമരശ്ശേരിയിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികൾ ഉന്നത രാഷ്ട്രീയ സ്വാധീനത്തിൽ രക്ഷപ്പെടുമെന്ന ആശങ്ക പങ്കുവച്ച ബാപ്പ ഇക്ബാൽ കുറ്റക്കാർക്ക് പരമാവധി ശിക്ഷ നൽകണം, മർദ്ദനത്തിന് പിന്നിലെ ലഹരി സ്വാധീനം പരിശോധിക്കണമെന്നുകൂടി ബാപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇന്ന് രാവിലെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ കാണാം.
ഇത് സംഭവം എവിടെ വെച്ച് അവസാനിക്കണം. ഇത് കുട്ടികളിലേക്ക് ഇനി മറ്റൊരു കുട്ടികളിലേക്ക് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന് കിട്ടുന്ന പരമാവധി ശിക്ഷ നിയമപീഠം വാങ്ങിക്കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു മറ്റുള്ള ഒരു സ്വാധീനം ചെലുത്തിയിട്ട് അതിൽ നിന്ന് ഒഴിവായി പോകാൻ പാടില്ല. എന്നാൽ ഈ നമ്മളെ സമൂഹം ഒരുപാട് നന്നാവുന്ന എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പം ലഹരി കൊണ്ട് ഒരുപാട് ആളുകൾ ഇപ്പം നമ്മൾ മീഡിയ മൊത്തം കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ അത് നമ്മൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അവിടെ അവസാനിക്കും. അതല്ല, ഇതിനിയും തുടർന്ന് ഓൽക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗുരുതരാവസ്ഥയിലേക്ക് തന്നെയാണ് പോണത്. ദിവസം നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. ഇത് സാധാരണക്കാരായ ആളുകൾക്ക് ഇത് വളരെ താങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അന്നന്ന് അധ്വാനിച്ച്.
ദിസ്ന സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. ദിസ്ന, രണ്ട് തരത്തിലുള്ള പ്രധാന ആശങ്കകൾ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഒന്ന്, ഈ പ്രതികൾക്ക് ഉന്നത സ്വാധീനമുണ്ട്, അതുകൊണ്ട് പ്രതികൾ രക്ഷപ്പെടുമോ എന്ന് പറയാതെ പറയുകയായിരുന്നു ഷഹബാസിന്റെ പിതാവ്. മാത്രമല്ല, താമരശ്ശേരിയിലും പരിസരത്തും ലഹരി മാഫിയ പിടിമുറുക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ലഹരി സ്വാധീനം കൂടുന്നു എന്നുള്ള പ്രസക്തമായ ആശങ്ക അത് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട് ഈ വേളയിൽ എന്നതുകൂടി.
തീർച്ചയായും അനു സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പസമയം മുൻപാണ് ആ പിതാവ് മാധ്യമങ്ങളെ കണ്ടത്. ഈ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് പ്രധാനപ്പെട്ട ആശങ്കകളാണ്. പ്രധാനമായും ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ള ആളുകളുടെ മക്കളാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്കും തന്റെ കുടുംബത്തിനും നീതി നിഷേധിക്കപ്പെടുമോ എന്നൊരു ഭയം ആ പിതാവിനുണ്ട് എന്ന് തന്നെയാണ് ആ പിതാവ് പറഞ്ഞത്. കാരണം നമ്മൾ കേട്ടതാണ്, അതായത് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ വലിയ രീതിയിലുള്ള മർദ്ദനം ഈ ഷഹബാസിനേറ്റിട്ടുണ്ട്. നെഞ്ചക്ക് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ അത്തരത്തിൽ മർദ്ദിക്കണമെങ്കിൽ മുതിർന്നവരുടെ ഒരു സഹായം ഈ ക്രൂര മർദ്ദനത്തിന് ഉണ്ടായിട്ടുണ്ടാവും എന്ന ഒരു വിലയിരുത്തലിൽ തന്നെയാണ് അന്വേഷണ സംഘം ഉൾപ്പെടെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള, അതായത് മുതിർന്ന ആളുകളുടെ സഹായമില്ലാതെ ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ഒരു മർദ്ദനത്തിലേക്ക് എത്തുമോ എന്നൊരു ചോദ്യം കൂടി ആ പിതാവ് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് നീതിപീഠത്തിന് മുൻപിൽ മാത്രമാണ് തനിക്ക് ഏക ആശ്രയം. സാധാരണക്കാരനായ ഒരു വ്യക്തി, 4 ആൺമക്കളായിരുന്നു അദ്ദേഹത്തിന്, അതിൽ മൂത്തവനായിരുന്നു ഷഹബാസ്. ഇളയ കുട്ടിക്ക് 1 വയസ്സ് മാത്രമേ ഉള്ളൂ. വീടിന്റെ പണി പൂർത്തിയായിട്ടില്ല. 4-5 വർഷമായി ആ വീടുമായി ബന്ധപ്പെട്ടുള്ള പണിയിലാണ് അദ്ദേഹം. പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ദൈനംദിന ജോലിക്ക് പോയാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം പറയുന്നത് ലഹരി ഉപയോഗം അല്ലെങ്കിൽ ലഹരിയുടെ സ്വാധീനം ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതുകൂടി പരിശോധിക്കണമെന്നും ആ പിതാവ് പറഞ്ഞു വെക്കുന്നുണ്ടോ. മാത്രമല്ല, നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് നമ്മൾ തന്നെ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ താമരശ്ശേരി ഭാഗങ്ങളിലൊക്കെ തന്നെയും ലഹരിയുടെ ഉപയോഗം വ്യാപകമായുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം തന്നെയാണ് ഒരു യുവ ഡോക്ടറെ ഈ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് പിടികൂടിയത്. അതോടൊപ്പം തന്നെ ഈ കാസർഗോഡ് ജില്ലയിൽ ഫെയർവെല്ലിന് വേണ്ടി ലഹരി മരുന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വിദ്യാർത്ഥികൾ, അതായത് ഇനിയൊരു വിദ്യാർത്ഥികൾക്കും ഇത്തരം ഒരനുഭവം ഉണ്ടാവരുത് എന്നൊരു കാര്യം തന്നെയാണ് ആ പിതാവ് പറഞ്ഞു വെക്കുന്നത്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ ട്യൂഷൻ സെന്ററുകളോട് ചേർന്നുള്ള സമീപ കടകളിലെ ആളുകളുടെ മൊഴിയെടുക്കും. എല്ലാ ഡിജിറ്റൽ തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട 2 മൊബൈൽ ഫോണുകളും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഷഹബാസിനെ വീട്ടിലേക്ക് ഇറക്കിയതിന്റെ CCTV ദൃശ്യം, മർദ്ദിക്കുന്ന CCTV ദൃശ്യം, ട്യൂഷൻ സെന്ററിൽ നടന്ന പരിപാടിയുടെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ആ പിതാവ് പറയുന്നത് ഇത്തരത്തിൽ ഒരു ഫെയർവെല്ലിന്റെ പേരിൽ ഇത്തരം ഒരു പ്രശ്നമുണ്ടായാലും എങ്ങനെയാണ് ഇത്തരം ക്രൂരമർദ്ദനത്തിന് തന്റെ മകനെ വിധേയമാക്കിയത് എന്നൊരു ചോദ്യം തന്നെയാണ് ആ പിതാവ് പറയുന്നത്. യാതൊരു കേസിലോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ഒരു കാര്യത്തിനും അവൻ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ആ പിതാവ് ആവർത്തിച്ച് പറയുന്നത്. നീതിപീഠത്തിന് മുന്നിൽ മാത്രമാണ് തങ്ങൾക്ക് ഏക ആശ്രയമുള്ളത്. ഉന്നത രാഷ്ട്രീയ ബന്ധമുള്ളവരുടെ മക്കൾ ഈ കേസിൽ ഉൾപ്പെട്ടതുകൊണ്ട് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ പ്രതികളെ ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്, തക്കതായ ശിക്ഷ തന്നെ പ്രതികൾക്ക് നൽകണമെന്നൊരു ആശങ്ക തന്നെയാണ് ആ പിതാവ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഈ താമരശ്ശേരി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ വ്യാപകമായ ലഹരിമരുന്ന് ഉപയോഗമുണ്ടെന്നും ഈ പിതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയൊരു വിദ്യാർത്ഥിക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുത് എന്നൊരു കാര്യം കൂടി പിതാവ് ഇക്ബാൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അനു.
ശരി ദസ്ന.